രാജ്യസഭാ സീറ്റ് ഇടതുമുന്നണിക്കുള്ളിൽ വലിയ കലാപത്തിന് വഴിവെക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ജൂൺ മാസം 1-ാം തീയതി 3 രാജ്യസഭാ സീറ്റുകളാണ് കേരളത്തിൽ ഒഴിവ് വരുന്നത്. മൂന്നും ഇടതുമുന്നണിയിലാണ്. കാരണം ജോസ് കെ മാണി, ബിനോയ് വിശ്വം, എളമരം കരീം ഈ 3 പേരുടെ കാലാവധിയാണ് അവസാനിക്കുന്നത്. ഈ 3 സീറ്റിൽ 2 സീറ്റിലുള്ളവരെ വിജയിപ്പിക്കാൻ നിലവിലെ നിയമസഭയിലെ ഭൂരിപക്ഷം വച്ച് ഇടതുമുന്നണിക്കാകും. എന്നാൽ ആർക്കൊക്കെ സീറ്റ് നൽകും എന്നത് സംബന്ധിച്ചാണ് ഇപ്പോൾ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. കേരള കോൺഗ്രസിൻ്റെ സീറ്റ് കേരള കോൺഗ്രസിന് തന്നെ വേണമെന്ന അവകാശവാദം ജോസ് കെ മാണിയും കേരള കോൺഗ്രസും പരസ്യമായി ഇതിനകം ഉന്നയിച്ചു കഴിഞ്ഞു. CPIയുടെ അവകാശപ്പെട്ട സീറ്റ് CPIക്ക് തന്നെ വേണമെന്നും ബിനോയ് വിശ്വത്തിനെ ഒരിക്കൽ കൂടി മത്സരിപ്പിച്ച് രാജ്യസഭയിലേക്ക് എത്തിക്കണമെന്ന ആവശ്യം CPIക്കുണ്ട്. അതേസമയം നിലവിലെ ദേശീയ രാഷ്ട്രീയത്തിൽ CPMൻ്റെ ഒരു പ്രതിനിധി രാജ്യസഭയിലേക്ക് എത്തിയില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവ് CPMനുമുണ്ട്. അപ്പോൾ ആർക്കൊക്കെ സീറ്റുകൾ നൽകും? നിലവിലെ 3 സീറ്റുകളും ഇടതുമുന്നണിക്കുള്ളതാണെങ്കിലും 2 സീറ്റുകളിൽ വിജയിപ്പിക്കാനുള്ള അംഗബലം മാത്രമേ നിയമസഭയിൽ LDFനുള്ളൂ. അപ്പോൾ വിജയിക്കാവുന്ന ആ 2 സീറ്റുകൾ ആർക്കൊക്കെയാകും നൽകുക? ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ CPIയും കേരള കോൺഗ്രസ് എമ്മും വിടാതെ ഈ സീറ്റിന് വേണ്ടിയുള്ള പിടിവലിയിലാണ്. ഇവിടെ പ്രശ്നം രമ്യമായി പരിഹരിക്കണമെങ്കിൽ CPM ഈ സീറ്റ് ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകണം. അതിനുള്ള സാധ്യത തുലവും കുറവാണ്. ഇക്കാര്യത്തിൽ ആദ്യമായി വെടിപൊട്ടിച്ചത് കേരള കോൺഗ്രസ് മാണിയാണ്. ഇക്കാര്യത്തിൽ ആദ്യമായി വെടിപൊട്ടിച്ചത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പാണ്. അതായത് പിണറായി സർക്കാരിന് തുടർഭരണം എങ്ങനെ കിട്ടി എന്നത് ആലോചിക്കണമെന്ന ഒരു പ്രസ്താവനയാണ് കേരള കോൺഗ്രസ് മാണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. തുടർഭരണം ഉണ്ടാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറിയത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ പിന്തുണ തന്നെയാണ്. ഇടതുമുന്നണിയിൽ കേരള കോൺഗ്രസ് എം എത്തിയതിന് പിന്നാലെയാണ് ഈ തുടർഭരണം പിണറായി സർക്കാരിനുണ്ടായത്. അതിൽ ഇടതുമുന്നണിക്കും എതിരഭിപ്രായമുണ്ടെന്ന് കരുതുന്നില്ല. പ്രത്യേകിച്ച് CPMന് അതിലെതിരഭിപ്രായമുണ്ടാവാൻ സാധ്യതയുമില്ല. കാരണം മധ്യ കേരളത്തിലടക്കം വിവിധ മണ്ഡലങ്ങളിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ സാന്നിധ്യം ഇടതുമുന്നണിയുടെ സീറ്റ് വർദ്ധിപ്പിച്ചതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി CPMനും പിണറായി വിജയനും ഒക്കെ അറിയാം. എന്നാൽ അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഒരു മന്ത്രിസ്ഥാനം എന്നാൽ അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭയിൽ കൃത്യമായ പ്രാതിനിധ്യം കേരള കോൺഗ്രസ് എമ്മിന് CPM നൽകുകയും ചെയ്തു. എന്നാൽ ഒരു രാജ്യസഭാ സീറ്റ് എന്ന ആവശ്യത്തിലേക്ക് എത്തുമ്പോൾ CPMന് മുന്നിലുള്ളത് വലിയ വെല്ലുവിളിയാണ്. 6 വർഷം മുൻപ് UDFൻ്റെ ഭാഗമായിരുന്നപ്പോഴാണ് കേരള കോൺഗ്രസ് എമ്മിന് രാജ്യസഭാ സീറ്റ് കിട്ടുന്നത്. അന്ന് രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകുന്നതിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ എതിർപ്പുണ്ടായിരുന്നു. ഒടുവിൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയ്ക്കായി മുസ്ലിം ലീഗ് ഇടനിലക്കാരായി നിന്നുകൊണ്ടാണ് അന്ന് കേരള കോൺഗ്രസ് എമ്മിന് രാജ്യസഭാ സീറ്റ് വാങ്ങി നൽകിയത്. ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് നൽകിയതിന് പിന്നാലെ തന്നെ കെ എം മാണിയുടെ മരണം സംഭവിക്കുകയായിരുന്നു. അതിന് പിന്നാലെ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും സിപിഎമ്മിൻ്റെ ഇടതുമുന്നണിയുടെ ഭാഗമായി മാറി എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ജോസ് കെ മാണിയുടെ സീറ്റ് അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ രാജ്യസഭാ സീറ്റ് ഇടതുമുന്നണിയുടെ ഭാഗമാണ്, LDFൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിക്ക് സീറ്റ് നൽകേണ്ടതില്ല എന്നുള്ള ഒരു നിർദ്ദേശമാണ് അല്ലെങ്കിൽ അത്തരമൊരു അവകാശവാദമാണ് CPIയിൽ വരുന്നത്. കാരണം കാലങ്ങളായി CPIക്ക് ലഭിച്ചിട്ടുള്ള സീറ്റ് CPIക്ക് തന്നെ ലഭിക്കണം, വിജയിക്കുന്ന സീറ്റ് CPIക്ക് നൽകിയേ തീരുള്ളൂ. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് തന്നെ ആ സീറ്റ് നൽകണം. ദേശീയ രാഷ്ട്രീയത്തിൽ പാർലമെന്റിലൊക്കെ തന്നെ കൃത്യമായി തൻ്റെ നിലപാടുകൾ അവതരിപ്പിക്കാൻ, ഇടതുമുന്നണിയുടെ നിലപാട് അവതരിപ്പിക്കാൻ, ഇടതുമുന്നണിയുടെ ശബ്ദമായി മാറുന്ന ബിനോയ് വിശ്വം രാജ്യസഭയിലേക്ക് പോകണമെന്ന് തന്നെയാണ് CPIയുടെ നിലപാട്. അതിലൊരു വിട്ടുവീഴ്ചയുമില്ലെന്ന് CPI കട്ടായം പറയുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ എളമരം കരീമിന് ഒരു ടേം കൂടി അനുവദിക്കുന്ന കാര്യം സംശയമാണ്. മറ്റൊരു CPMൻ്റെ നേതാവിനെ രാജ്യസഭയിലേക്ക് അയക്കാനുള്ള നീക്കങ്ങളാണ് CPMൻ്റെ അണിയറയിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് MA baby അടക്കമുള്ള ആളുകൾ ഇതിനായി കുപ്പായം തച്ച് കാത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഡൽഹി കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി MA baby പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ അദ്ദേഹം സജീവമല്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന MA ബേബിക്ക് ഒരു രാജ്യസഭാ സീറ്റ് നൽകുക, അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയക്കുക എന്നുള്ള നീക്കവും CPMനുള്ളിൽ സജീവമായി നടക്കാൻ സാധ്യതയുണ്ട്. CPIക്കും കേരള കോൺഗ്രസ് എമ്മിനും സംബന്ധിച്ച് ഇതൊരു അഭിമാന പ്രശ്നമാണ്. കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ് രാജ്യസഭാ സീറ്റിൽ MP-മാരായി നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ കാലാവധി കഴിഞ്ഞാലും ജയിക്കാൻ കഴിയുന്ന രാജ്യസഭാ സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കാനാണ് ഇരു മുന്നണികളുടെയും തീരുമാനം. CPM seat വേണ്ടെന്ന് വെച്ചാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്നാൽ അത്തരമൊരു തീരുമാനം CPM എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇക്കാര്യത്തിൽ വളരെ നിർണായകമായ നീക്കവുമായിട്ടാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എം രംഗത്ത് വന്നിരിക്കുന്നത്. കേരള കോൺഗ്രസ് എം ആണെന്ന അവരുടെ പ്രസ്താവന തന്നെ ഈ ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. എത്രത്തോളം ഇടതുമുന്നണിയെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയുന്നുവോ അത്രത്തോളം സമ്മർദ്ദത്തിലാക്കാനാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ തീരുമാനം. സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് തങ്ങൾക്ക് അവകാശപ്പെട്ട വിജയിക്കാൻ സാധ്യതയുള്ള ഒരു രാജ്യസഭാ സീറ്റ് നേടിയെടുക്കുക, അതിലൂടെ ജോസ് കെ മാണി ഒരിക്കൽ കൂടി പാർലമെൻറ്റിലേക്ക് അയക്കുക എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇതുവരെ സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് ഇടതുമുന്നണിയും CPM തീരുമാനമെടുക്കുമെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി വ്യക്തമാക്കി. കേരള കോൺഗ്രസ് ഇടതുമുന്നണിയുടെ ഭാഗമായ ശേഷം കേരളത്തിൽ LDFന് തുടർ ഭരണത്തിന് വഴിയൊരുക്കിയതായി ജോസ് കെ മാണി വ്യക്തമാക്കി. ഓരോ തവണയും മുന്നണിയെ മാറി മാറി പരീക്ഷിക്കുന്ന ശീലമാണ് കേരളത്തിലെ വോട്ടർമാർക്ക് ഉണ്ടായിരുന്നത്. അതിലൊരു മാറ്റമുണ്ടാകാൻ കാരണമായത് കേരള കോൺഗ്രസിൻ്റെ തീരുമാനമാണെന്ന എല്ലാവരും വിലയിരുത്തിയ കാര്യമാണെന്നും ജോസ് കെ മാണി പറഞ്ഞു. CPM രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം അക്കാര്യം വിലയിരുത്തിയിട്ടുണ്ട്. രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട പരസ്യ പ്രതികരണത്തിനില്ലെന്നും ജോസ് കെ മാണി വ്യക്തമാക്കി. കേരള കോൺഗ്രസ് UDF മുന്നണി വിട്ടുവരുമ്പോൾ രാജ്യസഭ MP സ്ഥാനമുണ്ടായിരുന്നു. അതുകൊണ്ട് രാജ്യസഭാ സീറ്റ് ലഭിച്ചേ മതിയാകൂ എന്ന് ഇടതുമുന്നണിയിൽ ഉന്നയിക്കാനാണ് പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലുണ്ടായ പൊതു തീരുമാനം. ആവശ്യപ്പെടുന്നതിനിടയിലാണ് CPI വീണ്ടും നിലപാട് കടുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ രാജ്യസഭാ സീറ്റ് വിഷയം മുന്നണി ചർച്ച ചെയ്തിട്ടില്ലെന്നും മുന്നണിയിൽ പ്രതിസന്ധി ഉണ്ടാകില്ലെന്നുമാണ് LDF നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. 3 സീറ്റിൻ്റെ കാലാവധിയാണ് ജൂലൈ 1-ന് അവസാനിക്കുന്നത്. ഇതിൽ 2 സീറ്റിലാണ് ഇടതുമുന്നണിക്ക് ജയിക്കാൻ കഴിയുക. എന്നാൽ എളമരം കഴിയും ഒഴിയുമ്പോൾ ജയിക്കാൻ കഴിയുന്നൊരു സീറ്റ് ഏറ്റെടുക്കാനാണ് CPMൻ്റെ നീക്കം. അങ്ങനെയെങ്കിൽ CPIയുടെയും കേരള കോൺഗ്രസ് എമ്മിൻ്റെയും സീറ്റുകൾ സംബന്ധിച്ച തീരുമാനമായിരിക്കും ഏറ്റവും നിർണായകമാവുക.